എല്ലാവർക്കും നമസ്കാരം. ഡൽഹി സബോർഡിനേറ്റ് ബോർഡിൽ നിന്നും പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഇതൊരു ഓൾ ഇന്ത്യ റിക്രൂട്ട്മെന്റ് ആണ്. രണ്ടായിരത്തിലധികം vacancy ഉണ്ട്. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ധാരാളം പോസ്റ്റുകളുണ്ട്, യൂണിഫോം പോസ്റ്റുകളുണ്ട്. സോ നമുക്ക് ഓരോ പോസ്റ്റും അതിന്റെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസും വൺ ബൈ വൺ ആയിട്ട് നോക്കാം. എട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. അഡ്വർടൈസ്മെന്റ് നമ്പർ ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ, ഏഴ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് Apply ചെയ്യാം. സോ നമുക്ക് ഏതൊക്കെ പോസ്റ്റ് ഉണ്ട്, അതിന്റെ vacancy തുടങ്ങിയ കാര്യങ്ങൾ ആദ്യം ചെക്ക് ചെയ്യാം. ഒന്നാമത്തെ പോസ്റ്റ് മലേറിയ ഇൻസ്പെക്ടറാണ്, മുപ്പത്തേഴ് vacancy. രണ്ടാമത്തെ പോസ്റ്റ് രണ്ടാമത്തെ പോസ്റ്റ് ആയുർവേദിക് ഫാർമസിസ്റ്റ് ആണ്, എട്ട് vacancy. മൂന്നാമത്തത് P G T engineering graphics ആണ്, നാല് vacancy. നാലാമത്തെ post P G T engineering graphics females മൂന്ന് vacancy. P G T English male അറുപത്തിനാല് vacancy. P G T English female ഇരുപത്തി ഒമ്പത് vacancy. P G T Sanskrit male ആറ് vacancy. P G T Sanskrit female പത്തൊമ്പത് vacancy. P G T horticulture male ഒരു vacancy. P G T agriculture male അഞ്ച് vacancy. ഡൊമസ്റ്റിക് സയൻസ് ടീച്ചർ ഇരുപത്തി ആറ് vacancy. അസിസ്റ്റന്റ് നൂറ്റി ഇരുപത് vacancy. ടെക്നീഷ്യൻ എഴുപത് vacancy. ഫാർമസിസ്റ്റ് ആയുർവേദ പത്തൊമ്പത് vacancy. വാർഡൻ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് vacancy ഉണ്ട് വാർഡൻ തസ്തികയിലേക്ക്. ഡൽഹി പ്രിസണിലേക്കാണ് വന്നിരിക്കുന്നത്, ജയിലിലേക്കാണ് vacancy വന്നിരിക്കുന്നത്. JAIL WARDEN തസ്തികയാണ്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് വേക്കൻസിയാണ് മെയിൽ കാൻഡിഡേറ്റ്സിന്. ലബോറട്ടറി ടെക്നീഷ്യൻ മുപ്പത് vacancy. Senior scienti scientific assistant chemistry ഒരു vacancy. Senior scientific assistant microbiology ഒരു vacancy. അങ്ങനെ രണ്ടായിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് വേക്കൻസിയുടെ നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോ പോസ്റ്റിലേക്കുമുള്ള ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് നോക്കാം. ഒന്നാമത്തെ മലേറിയ ഇൻസ്പെക്ടറാണ്. പത്താം ക്ലാസ് വിത്ത് സയൻസ് സബ്ജക്ട്, കൂടാതെ ഡിപ്ലോമ ചോദിക്കുന്നുണ്ട്. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും ആണ് ചോദിക്കുന്നത്. അടുത്ത അടുത്ത പോസ്റ്റ് ആയുർവേദ ഫാർമസിസ്റ്റ് ആണ്. പത്താം ക്ലാസ്സും ട്രെയിൻഡ് ആയുർവേദിക് കോമ്പൗണ്ടർ സർട്ടിഫിക്കറ്റും രണ്ട് വർഷത്തെ എംപ്ലോയ്മെന്റ് ആണ് ചോദിക്കുന്നത്. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസുമാണ് ചോദിക്കുന്നത്. അടുത്ത P G T engineering graphics ആണ്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് എഞ്ചിനീയറിംഗ് തന്നെയാണ്. അടുത്ത post P G T engineering graphics female ആണ്. സെയിം ക്വാളിഫിക്കേഷൻ ആണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത ഇംഗ്ലീഷ് ആണ്. P G T master degree in English, ഒന്നെങ്കിൽ ബി എഡ് അല്ലെങ്കിൽ ബി എ ബി എഡ് അല്ലെങ്കിൽ B S C B Ed ഉള്ളവർക്ക് Apply ചെയ്യാം. അല്ലെങ്കിൽ മൂന്ന് വർഷത്തെ ഇന്റഗ്രേ ഇന്റഗ്രേറ്റഡ് കോഴ്സ് ചെയ്തവർക്കും Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്ത P G T English female ആണ്. സെയിം ക്വാളിഫിക്കേഷൻ തന്നെ പറഞ്ഞിരിക്കുന്നത്. പി ജി ടി തസ്തികയിലേക്ക് ആ പറഞ്ഞിരിക്കുന്ന സബ്ജക്റ്റിൽ മാസ്റ്റർ ഡിഗ്രിയും ബി എഡുമാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത പോസ്റ്റ് ഫാർമസിസ്റ്റ് ആണ്, ആയുർവേദ. പത്താം ക്ലാസ്സും ട്രെയിനിങ് ആണ് ചോദിച്ചിരിക്കുന്നത്, ട്രെയിനിങ് സർട്ടിഫിക്കറ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. വാർഡൻ, JAIL WARDEN ആണ്. മെയിൽ കാൻഡിഡേറ്റ്സിന് Apply ചെയ്യാൻ സാധിക്കുന്നത്. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആണ്. ഹൈറ്റ് നൂറ്റി എഴുപത് സെന്റിമീറ്റർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നോർമൽ ചെസ്റ്റ് എൺപത്തൊന്നും എക്സ്പാൻഷൻ വരുമ്പോൾ എൺപത്തി അഞ്ച് സെന്റിമീറ്റർ ചെസ്റ്റും നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ് മീറ്റർ റേസ് ഉണ്ട് ആറ് മിനിറ്റിൽ. ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തേഴ് വയസ്സിലെ അൺറിസർവ്ഡിനും മുപ്പത് വയസ്സിലെ ഒ ബി സിക്കും മുപ്പത്തിരണ്ട് വയസ്സിലെ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും റിക്രൂട്ട്മെന്റിൽ Apply ചെയ്യാൻ സാധിക്കുന്നതാണ്.
അടുത്ത ലാബ് ടെക്നീഷ്യൻ പോസ്റ്റാണ്. ഡിഗ്രി ഇൻ സയൻസ് പഠിച്ചവർക്ക് അപേക്ഷിക്കാം. ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് മുന്നൂറ് വരെ ബേസ് സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. അടുത്ത സീനിയർ സയന്റിഫിക് അസിസ്റ്റന്റ് ആണ്. പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ് ചോദിക്കുന്നത്. B S C M S C chemistry അല്ലെങ്കിൽ ഫാർമസി അല്ലെങ്കിൽ ബയോ കെമിസ്ട്രി ഉള്ളവർക്ക് Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. മുപ്പത്തായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് വരെ സാലറി പറഞ്ഞിരിക്കുന്നത്. മുപ്പത് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. ഏജിന് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. അടുത്ത സീനിയർ സയന്റിഫിക് അസിസ്റ്റന്റ് മൈക്രോ ബയോളജിയാണ്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രിയാണ്. മൈക്രോബയോളജി അല്ലെങ്കിൽ ഫാർമസി അല്ലെങ്കിൽ ബോട്ടണി അല്ലെങ്കിൽ ബയോ കെമിസ്ട്രിയിൽ പി ജി ഉള്ളവർക്ക് Apply ചെയ്യാം. മുപ്പത്തയ്യായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് വരെ സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. സോ Apply ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും Apply ചെയ്യുക. നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Thank.